ഏവർക്കും നമസ്കാരം. ഓണം വരവായി, അതുപോലെ തന്നെ ISLും വരവായി. നമ്മളെല്ലാം കാത്തിരിക്കുന്ന ISLന്റെ പുതിയ സീസൺ നാളെ മുതൽ ആരംഭിക്കുകയാണ്. 10 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ഈ വട്ടം കപ്പിൽ മുത്തമിടുമോ? കൊച്ചിക്കാർക്ക് കാർണിവലും തൃശ്ശൂർക്കാർക്ക് തൃശ്ശൂർ പൂരം എന്ന പോലെ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ഒരു ഉത്സവം തന്നെയാണ് ISL. കൊല്ലമെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് കപ്പിൽ മുത്തമിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? കേരളത്തിന്റെ ആരാധകർ കൂടെ നിൽക്കുമോ? കേരള ബ്ലാസ്റ്റേഴ്സിനെ തഴഞ്ഞു കളയുമോ? മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരവും ഫോർവേഡുമായ മെസ്സി ബോളി ഇങ്ങനെ പറയുകയുണ്ടായി, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫാൻസുകളിൽ ഒന്ന് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ manjappada. അത് തന്നെയാണ് അവരുടെ 11-ാമത്തെ പ്ലെയർ എന്നും. ആ ആവേശം, മഞ്ഞപ്പടയുടെ ആവേശം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ ഇതുപോലെ എത്തിച്ചിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ അഡ്രിയാൻ ലൂണയുടെ അഭാവം നമുക്ക് വൻ അടി തന്നെയായിരിക്കും. ഈ കൊല്ലത്തെ ടീം നോക്കിയാൽ നമുക്ക് ഗോൾ മെഷീനുണ്ട്, നോഹ സദോയ്. ഗോവയ്ക്ക് വേണ്ടി മുന്നത്തെ കളികളിലെല്ലാം ആൾ ഒരു ഗോൾ സ്കോറർ തന്നെയാണ്. ഗോൾ ആദ്യ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് ഗോളുകൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രതിരോധ നിര മിലോസ്, അതുപോലെ തന്നെ പ്രീതം കോട്ടാൽ, അലക്സാണ്ടർ, ഇവരെ മറികടന്ന് എതിർ ടീം പഞ്ചാബിന് ഒരു ഗോൾ പോലും കൈവരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഇവരിൽ തന്നെയാണ് നമ്മുടെ വിശ്വാസവും ഇരിക്കുന്നത്. നമ്മുടെ ഓണാഘോഷത്തിന് ഒരു ആർപ്പ് കൂട്ടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയം നമുക്ക് പ്രതീക്ഷിച്ച് തന്നെ നിൽക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരം വിജയിച്ച് തുടങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ നമ്മുടെ നായകൻ അഡ്രിയാൻ ലൂണ ടീമിനൊപ്പമില്ല ആദ്യ മത്സരത്തിൽ. എന്നാലും നമ്മുടെ ടീം ശക്തമാണ്, ശക്തരാണ്. വിജയിച്ച് തുടങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.